Good evening. ഇന്ന് ഞാൻ ഇഡ്ഡലി വെച്ചിട്ടൊരു 4 മണി പലഹാരം ഉണ്ടാക്കണം കേട്ടോ. കാലത്തെ ബാക്കി വന്ന ഇഡ്ഡലിയാണ്. നല്ല പൂ പോലുള്ള ഇഡ്ഡലിയാണ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. അത് കുറച്ച് ബാക്കി വന്നു. ഞാൻ അതുകൊണ്ട് അന്ന് ഒരു 4 മണിക്ക് ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. കണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ മുറിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഇഡ്ഡലിയാണ്, സോഫ്റ്റായിട്ടുള്ളതാണ്. ഇതൊന്ന് ഞാൻ പൊടിച്ചെടുക്കുകയാണ്. ഇഡ്ഡലി ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 3-4 വെളുത്തുള്ളി, കുറച്ച് വേപ്പില, 2 പച്ചമുളക് എല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഡ്ഡലിയിൽ ഉപ്പുള്ളതാണ് ഈ സവോളയുടെ മിക്സിൽ കൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. കുറച്ച് തക്കാളി, ഒരു ചെറിയ തക്കാളി, ഒരു പൊട്ട് മഞ്ഞൾ, കുറച്ച് മസാല, ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്. എല്ലാം കൂടി ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുപോലെയാണ് കേട്ടോ മിക്സ് ചെയ്തേക്കണത്. ഞാനൊരു ആദ്യം 4 ഇഡ്ഡലിയാണ് എടുത്തത്. ഒരു ഇഡ്ഡലിയും കൂടി എടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. മൊത്തം 5 ഇഡ്ഡലിയുണ്ട്. ഇനി ഇത് നിങ്ങൾ അവരവരുടെ ഇഷ്ടത്തിന്, ഞാനിപ്പോൾ ഇതിങ്ങനെ ഇതുപോലെയാണ് പരത്തിയെടുക്കണേ. ബോളാക്കിയോ പരത്തി വെക്കുകയോ എങ്ങനെ വേണമെങ്കിലും അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാനിതുപോലെയാണ് ചെയ്യണത്. മുക്കി പൊരിക്കാനായിട്ട് ഒരു മുട്ടയാണ് കേട്ടോ ചേർത്തേക്കണത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ദോശമാവും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ദോശമാവ് കുറച്ചൊഴിച്ച് മിക്സ് ചെയ്യണം.
ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി കൊണ്ടുള്ള ഇത് ഞാൻ റോള് പോലെ ആക്കി വെച്ചേക്കാണ്. അതിപ്പോൾ അവരവർക്കുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഒന്നുമില്ല കട്ട്ലേറ്റിന് പരത്തണ പോലെ പരത്തി വയ്ക്കുകയോ അല്ലെങ്കിൽ ഉണ്ട ഉണ്ടാക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്തേക്കണേ. ഞാനിത് ഓരോന്നും ഞാൻ മുട്ടയും ദോശമാവും കൂടി കലക്കി വെച്ചേക്കുന്നുണ്ട്. അതിനകത്ത് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് പൊരിക്കുകയാണ് കേട്ടോ.
ഏതായാലും ലൈറ്റ് ആ ലൈറ്റ്.
ഇതാണ് ഇത് കത്തി കിടക്കുന്നുണ്ട്. ലൈറ്റ് വന്നിട്ടില്ല. കറണ്ട് പോയേക്കാണ്. അതുകൊണ്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇൻവെർട്ടറിന്റെ വെട്ടമുള്ളൂ. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് വെച്ചേക്കണേ. മുട്ടയും ദോശമാവിൽ മുക്കിയിട്ടാണ് കേട്ടോ ഈ ബ്രെഡിൽ കോട്ട് ചെയ്യണത്. ഞാനതൊക്കെ കാണിക്കാൻ വെളിച്ചമില്ല. ഇത് ഒരു വശം വെന്തിട്ട് ഞാൻ മുരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം മുരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം ഇട്ടതാണ് ഇത് വേവ് കുറവിൽ കിടക്കണത്. ആദ്യം ഇട്ടത് മൊരിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ആവട്ടെ. ഇത് തിരിച്ച് മറിച്ചിട്ട് ഇതേ വെന്തിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഇതേ നല്ല കളറായിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, എല്ലാം വെന്തിട്ടുണ്ട്. എളുപ്പത്തിലൊരു ചായക്കടി. ഇഡ്ഡലി ബാക്കി ഉണ്ടായത് കൊണ്ട് ഞാൻ എന്ത് അത് ചെയ്യും, ആരും തിന്നില്ല. പിള്ളേരാണെങ്കിൽ വീട്ടിലില്ല. അപ്പം അതുകൊണ്ട് വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ അത് തിന്ന് പൊക്കോളും. അത് കാരണം ഇപ്പം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്.
ഇതുപോലെ തന്നെ മുട്ടയും ദോശയും അതിൽ മിക്സ് ചെയ്തതിൽ മുക്കിയിട്ട് ബ്രെഡിൽ കോട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ട് ഉണ്ടാക്കിയ പലഹാരമാണ് കേട്ടോ, ചായക്കടി. അടിപൊളിയായില്ലേ നോക്കി. ഇഡ്ഡലിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കളയാൻ നിൽക്കണ്ട, ഇങ്ങനെയുള്ള നാല് മണി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മനസ്സ് കാണിക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ, ഞാൻ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒത്തിരി ഷോർട്സുകൾ ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിളിന്റെയും ലെമണിന്റെയും ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണാൻ ശ്രമിക്കുക. അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.